വലപ്പാട് ഉപജില്ലയിലെ എട്ട് പഞ്ചായത്തുകളിലെ വിദ്യാലയങ്ങളിൽ നിന്ന് കഴിഞ്ഞ അധ്യയന വർഷം LSS, USS, NMMS scholarship നേടിയ 200-ഓളം വിദ്യാർത്ഥി പ്രതിഭകളെ വലപ്പാട് ഉപജില്ല വിദ്യാഭ്യാസ വികസന സമിതി ആദരിച്ചു. തൃത്തല്ലൂർ KNM VHS സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമം മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KV അമ്പിളി ആമുഖ പ്രഭാഷണം നടത്തി. KNM VHSS principal KR കല, പ്രധാനാധ്യാപിക ഷൈജ CS, ഉപജില്ലാ HM forum convener Shaji George, വികസന സമിതി കൺവീനർ ശ്രീജ മൗസ്മി, വികസന സമിതി വൈസ് ചെയർമാൻമാരായ AA Jafar, CK Bijoy, കൺവീനർമാരായ MA Sadiq, EV Bini, treasurer TR Rakesh എന്നിവർ പ്രസംഗിച്ചു.
അതുകൊണ്ട് തന്നെ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന ഒരുപാട് സ്കൂളുകൾ അത് അടച്ചുപൂട്ടാതെ തന്നെ ഇതുണ്ട്. അതിൽ നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ പ്രശസ്ത നോവലിസ്റ്റാണ് മാടമ്പ് കുഞ്ഞുകുട്ടൻ കേരളത്തിൽ. അദ്ദേഹത്തിന്റെ ഒരു സ്കൂളുണ്ട്. അദ്ദേഹം ഒരു വിഭാഗത്തിൽ അത് വിറ്റു. വിറ്റപ്പോൾ വാങ്ങുന്നവർ പറഞ്ഞത് അതിനൊക്കെ മെച്ചപ്പെടുത്തി സംസ്കൃതം മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പറഞ്ഞത്. ഇവിടെ വാങ്ങിയവരുടെ ലക്ഷ്യം എന്തായിരുന്നു വെച്ചാൽ, ഈ സ്കൂൾ വിൽക്കുകയാണെങ്കിൽ ഈ കെട്ടിടമുണ്ട്, വിശാലമായ കോമ്പൗണ്ടുണ്ട്, കോടികൾ വിലമതിക്കുന്നതാണ്. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയി. പക്ഷേ അത് പിന്നീട് ഇടപെട്ടുകൊണ്ട്, ജില്ലാ സർക്കാർ ഇടപെട്ടുകൊണ്ട് ആ സ്ഥാപനം ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. അടച്ചുപൂട്ടാൻ പോയ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ് നല്ല ഹാജരോടുകൂടി. കാരണം സർക്കാർ നല്ലപോലെ ഇടപെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അവിടെ ഞാൻ ഒരു തവണ പോയി. ഞാൻ ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റാണെന്നുള്ളതുകൊണ്ട് സ്കൂളിലെ ലൈബ്രറികൾക്ക് പുസ്തകം കൊടുക്കാൻ ഒരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കി. ആ സ്കൂളിന് പുസ്തകം കൊടുക്കുന്ന ചടങ്ങ് ഞാൻ പോയി പങ്കെടുത്തുകൊണ്ടാണ് അവിടെ നടന്നത്. അതുപോലെ നിരവധി സ്കൂളുകൾ. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ലാഭനഷ്ട കണക്ക് നോക്കാതെ കുട്ടികളുടെ ഭാവി, നമ്മുടെ കുട്ടികളാണ് നമ്മുടെ നാളത്തെ പൗരന്മാർ. ഒരു പൂങ്കാവനത്തിൽ സൗരഭ്യം പടർത്തി വിടർന്നു നിൽക്കുന്ന പൂക്കളാണ് നമ്മുടെ കുട്ടികൾ. ഒരു പുഴുക്കുത്ത് പോലും നമ്മുടെ കുട്ടികൾ കേൾക്കാൻ പാടില്ല. അത് ഗവൺമെന്റിന്റെ സുചിന്തിതമായ ആ നിലപാടാണ്. ആ കുട്ടികളെ ഏറ്റവും നല്ല കുട്ടികളാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത് സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. സമൂഹം ഒന്നടങ്കം അവർക്കൊപ്പം നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ മാറ്റം നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇവിടെ ഇന്നത്തെ സ്വാഗത പ്രസംഗത്തിലോ ആമുഖ പ്രസംഗത്തിലോ പറയേണ്ട ഈ കുട്ടികളെ സംബന്ധിച്ച് SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഒരു പ്രവർത്തനമാണ് ഈ പിഞ്ചു കുട്ടികളെ, അല്ലേ? അവർക്ക് കുറച്ചും പ്രായമായ കുട്ടികളാണ്. അവർ ഈ നേട്ടം കൈവരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഒരു പ്രവർത്തനമാണ് നമ്മുടെ കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യം നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് അത്. ഇത്തരം ഒരു പരിപാടിയിലൂടെ പങ്കെടുക്കാൻ സാധിച്ചതിനുള്ള സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ NMMS അതുപോലെ LSS, USS പരീക്ഷ വിജയം നേടുന്നത്.